ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയോട് സംസാരിക്കുകയാണ്. അമ്മയെ കാണാൻ ഞാൻ ചെമ്പകശ്ശേരി പോയിരുന്നു. അമ്മ വിഷമിക്കണ്ട, എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് പറയുമ്പോൾ എങ്ങനെ, അതെന്തിനാ അമ്മ അറിയുന്നത്, രഞ്ജുവിനെ അമ്മയ്ക്ക് തിരിച്ച് കിട്ടിയാൽ പോരെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗീതു. അതൊരിക്കലും നടക്കില്ല, രഞ്ജു നിന്നെ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ അമ്മ എന്നോട് ക്ഷമിക്കണം, നമ്മൾ രണ്ടും കണ്ടാൽ പോലും മിണ്ടാത്ത ശത്രുക്കളായി മാറിക്കഴിഞ്ഞു എന്ന് ഞാൻ രഞ്ജുവിനെയും കണ്ണേട്ടനെയും വിശ്വസിപ്പിച്ചിരിക്കുകയാണെന്ന് പറയണേ. അവൾക്കത് ബോധ്യപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓ പിന്നെ എന്ന് പറയണം കേട്ടോ ഗീതു. എന്നാൽ പിന്നെ നിനക്ക് ഈ ഐഡിയ നേരത്തെ തോന്നിയിരുന്നെങ്കിൽ ആദ്യമേ നമ്മൾ തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാത്ത ശത്രുക്കളായിട്ട് നാടകം കളിക്കാമായിരുന്നു എന്ന് പറയണേ. എങ്കിലീ നാടകം നമ്മൾ തുടരേണ്ടി വരും അവരുടെ മുമ്പിൽ വെച്ചിട്ടേ. ഞാൻ ചിലപ്പോൾ ചാടിക്കടിച്ചു എന്നൊക്കെ വരും എന്ന് പറയുമ്പോൾ ഞാനും തിരിച്ചു കടിക്കും എന്ന് പറയാം കേട്ടോ വിജയലക്ഷ്മി. അയ്യോ കയ്യാങ്കളി വേണ്ട, വാക്പോര് മാത്രം മതി എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ഗീതു. അവർക്ക് മുൻപിൽ നമ്മൾ വഴക്കടിച്ചിട്ട് നമ്മുടെ നാടകം ഒന്ന് ഉഷാറാക്കണം എന്ന് പറയുമ്പോൾ ഗീതു പറയാണ്, എനിക്ക് കിട്ടിയ ഭർത്താവ് ഒരു നാടകക്കാരൻ, പിന്നീട് കിട്ടിയ അമ്മയാണെങ്കിൽ നാടകക്കാരി, ബദ്ധ ശത്രുക്കൾ എങ്ങനെയാ ഒരേ സ്വഭാവക്കാരായതെന്നാ എനിക്ക് മനസ്സിലാവാത്തേ എന്ന് പറയാൻ കേട്ടോ. ആ സമയം ഗോവിന്ദനോട് ഇങ്ങനെ പറഞ്ഞത് ആലോചിക്കുന്നുണ്ട് കേട്ടോ വിജയലക്ഷ്മി. അത് കാണുമ്പോൾ ഇത് പറയുന്നുണ്ട്, ആ നിന്ന നിൽപ്പിന് ഭാവം ഇങ്ങനെ മാറുന്നുണ്ടല്ലോ, ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പകാലത്ത് എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അമ്മ ക്ലാസിക്കൽ മ്യൂസിക് അല്ലാതെ ഇപ്പം നാടകവും പഠിപ്പിച്ചു തുടങ്ങിയോ, എന്താ പഠിക്കണോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാനിപ്പോൾ ജൂനിയർ അല്ലേ. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നത് സംഗീതവും ഭാവപ്രധാനമാണ് മോളെ, എങ്കിൽ പിന്നെ രഞ്ജുവിൻ്റെ റൂമിലേക്ക് അങ്ങ് ചെല്ലേ എന്ന് പറയാം കേട്ടോ ഇതു. അങ്ങനെ വിജയലക്ഷ്മി രഞ്ജുവിൻ്റെ റൂമിൽ കയറിയതും രഞ്ജു ഇങ്ങനെ ചൂടാവാണ് കേട്ടോ. എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഞാൻ 2 ദിവസം സ്വസ്ഥതയോടൊന്ന് കിടന്നോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഞാൻ മോളെ ഞാൻ എങ്ങനെയാ സ്വസ്ഥതയായിട്ട് ഞാൻ വീട്ടിൽ കിടക്കാനാ, ഞാനും ഇവിടെ നിൽക്കാന്ന് പറയുമ്പോൾ വീണ്ടും ചൂടാവാണ് കേട്ടോ രഞ്ജു. എന്നെ നോക്കാൻ ഇവിടെ ഗോവിന്ദേട്ടനുണ്ട് എന്ന് പറയുമ്പോൾ വിജയലക്ഷ്മി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഗോവിന്ദിനെ പറ്റി പറഞ്ഞാൽ ഇപ്പം ശരിയാവില്ല, ഗീതു പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടാകും, ഇവളെങ്ങാണ്ട് ഗോവിന്ദ് എൻ്റെ മകനാണെന്ന് പറഞ്ഞാൽ എല്ലാ പ്ലാനും ഇതോടെ പൊളിയും, അതിനു മുന്നേ ഇവിടുന്ന് പോയേക്കാന്ന് പറഞ്ഞിട്ട് എന്നാൽ ഞാൻ പോവാണെന്ന് പറയാം കേട്ടോ വിജയലക്ഷ്മി. അപ്പം രഞ്ജു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് മുഴുവൻ കേട്ടിട്ട് നിങ്ങൾ പോയാൽ മതി, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറയും. ഗോവിന്ദേട്ടൻ്റെ കരുതലിനെ കുറിച്ചിട്ടാണെന്ന് പറയും. സ്വന്തം അമ്മയുടെ കരുതലിനെ പറ്റിയിട്ട് മനസ്സിലാക്കാത്ത നീയാണോ ഗോവിന്ദിൻ്റെ കരുതലിനെ പറ്റി എന്നോട് പറയുന്നതെന്നൊക്കെ ചോദിക്കണ സമയത്താണ് നമ്മുടെ ഗീതു വരുന്നത് കേട്ടോ. രഞ്ജുവിന് ഇഷ്ടമല്ലാത്ത നിങ്ങൾ എന്തിനു ഇവിടെ വന്നു, അവൾക്കൊരു സ്വസ്ഥതയും കൊടുക്കില്ലേ, ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് വിട്ടാലുടൻ വരുന്നത് ചെമ്പകശ്ശേരിയിലേക്കാണ്, നിങ്ങളുടെ ആശ്രയം സ്വീകരിക്കാനല്ല, നിങ്ങളോട് 2-3 ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട്, രഞ്ജു നിങ്ങളുടെ മകളാണെന്ന കാര്യം നിങ്ങൾ ഒളിച്ചു വെച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ണോണ്ട് ഇറക്കി കാണിക്കുന്നുണ്ട് പൊയ്ക്കോളാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി പറയുന്നത്, ആ നിങ്ങൾ വന്നോളൂ, ഇതിനുള്ള ഉത്തരവുമായിട്ട് ഞാൻ ചെമ്പകശ്ശേരി തന്നെ ഉണ്ടാകും എന്ന് പറയും. വീണ്ടും ഗീതു ഇങ്ങനെ കണ്ണോണ്ട് ഇങ്ങനെ പൊയ്ക്കോ പൊയ്ക്കോ എന്നുള്ള ഭാവത്തിൽ കാണിക്കുകയാണേ.
വിജയലക്ഷ്മി പോയി കഴിഞ്ഞതിന് ശേഷം രഞ്ജു ചോദിക്കുന്നുണ്ട്, അവരോട് നിനക്ക് ഇത്ര ശത്രുതയായോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട് ഗീതു, ഇവിടെ ആശുപത്രിയായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ കണക്കിന് കൊടുത്തേനെ, എന്തായാലും നമ്മളിവിടെ വിട്ടാൽ അങ്ങോട്ടാണല്ലോ പോണേ, അപ്പം ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് രഞ്ജുവിന് കഞ്ഞി എടുത്ത് കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദിൻ്റെ ഓഫീസാണ്. അവിടെ വരുൺ വന്നിട്ട് റീജോയിൻ ചെയ്യുന്നുണ്ട്. ഇനി മുതൽ ഒരു അശ്രദ്ധയും കൂടാതെ ജോലിയൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ സുവർണ അങ്ങോട്ടേക്ക് വരികയാണേ. സുവർണ പറയുന്നുണ്ട് കിഷോർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ലീവും വിളിച്ച് പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ വരുൺ അവർണികയെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞത് കിഷോർ രാവിലെ തന്നെ പോന്നു എന്ന കാര്യമാണ്, ഗീതവും രാവിലെ പോന്നതാണല്ലോ എന്ന് വരുണും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സുവർണ പുറത്തേക്ക് പോകുമ്പോൾ ഗോവിന്ദ് CCTV ദൃശ്യം ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയം സുവർണ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത് ലാപ്ടോപ്പിൽ കണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ഗോവിന്ദ്. ഈ കാര്യം നിന്നോട് പറഞ്ഞ സുവർണയാണോ എന്ന് ചോദിക്കുമ്പോൾ അവളോട് ഞാൻ സംസാരിച്ചിട്ടേ ഇല്ല എന്ന് വരുണ് പറയണേ. ആ സമയം തന്നെ അവൾ ഇപ്പം എവിടെയാണെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഗീതുവിനെ വിളിക്കുകയാണ് കേട്ടോ. ആ സമയം ഹലോ കണ്ണേട്ടാ എന്ന് വിളിക്കുമ്പോൾ നീ എവിടെയാ, നീ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോന്നതല്ലേ, ഇതുവരെ ഓഫീസിലെത്തിയില്ലല്ലോ എന്ന് ചൂടായിട്ട് പറയുമ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, ഇതാരെയോ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആക്ടിങ് ആണല്ലോ, ഞാനിവിടെ രഞ്ജുവിന് കഞ്ഞി കൊടുത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഹേ അതൊന്നും പറ്റില്ല, അരമണിക്കൂർ കൊണ്ട് ഓഫീസിലെത്തണോ, ആരാ പറ പറ, രാധികാമ്മയാണോ വരുണേട്ടനാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മിണ്ടുന്നില്ല കേട്ടോ ഗോവിന്ദ്, മിണ്ടാൻ പറ്റുന്നില്ലല്ലേ, നാടകം ഉഷാറാക്കിക്കോ തള്ളിക്കോ തള്ളിക്കോ എന്ന് പറയാണ് കേട്ടോ നമ്മുടെ ഗീതു. അപ്പോൾ വരുൺ ഇവരെ അടി തുടങ്ങിയതുകൊണ്ട് അവിടുന്ന് എണീറ്റ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട് വരുണായിരുന്നു, എനിക്കപ്പോഴേ തോന്നി വരുണേട്ടനായിരിക്കുമെന്ന കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.